തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഒരുമ വയോജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. താലൂക്ക് ആശുപത്രിയുടെയും മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെയും സഹകരണത്തോടെ കളപ്പാട്ടുകുന്നിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. നൂറ്റി മുപ്പതോളം പേർ പങ്കെടുത്തു.
കാഴ്ച പരിശോധനയ്ക്ക് ശേഷം തിമിര ശസ്ത്രക്രിയ നിർദ്ദേശിക്കുന്നവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സജ്ജീകരിക്കുമെന്നും ശേഷമുള്ള പരിശോധനകളും കണ്ണടകളും സൗജന്യമായി നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ കീഴിലും മഞ്ചേരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ കീഴിലുമായിട്ട് കണ്ണ് പരിശോധന, നേത്ര പരിശോധന ക്യാമ്പ് ഇന്ന് ഒരുമ വയോജന കൂട്ടായ്മയുടെ കളപ്പാട് കുന്നിലെ ഓഫീസിൽ വെച്ച് നടത്തുകയുണ്ടായി. അതിൽ കണ്ണ് പരിശോധന, കാഴ്ച പരിശോധന, പ്രഷറ്, ഷുഗറ്, മറ്റ് കണ്ണ് സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്തുകയും അതിൽ ഓപ്പറേഷന് ഉള്ള രോഗികളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തു.
ഡോക്ടർമാരായ C K Smitha, P Shanitha, S Muhammad Sahib, M P Zakir Hussain തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Camp coordinator K S Sunitha, J H ഐമാരായ M Prabhakaran, K V Pushpa, M M Jaseer, M K Baby Thasmi, വയോജന കൂട്ടായ്മ വൈസ് പ്രസിഡന്റ് ജമാൽ തുള്ളിശ്ശേരി, സെക്രട്ടറി ബാലകൃഷ്ണൻ മാട്ടറ, ഡോക്ടർ ദിവാകരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.